ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പസാ മലാമാണ്. പസാ മലാം എന്ന Night market. മലേഷ്യയിലെ night market വളരെ പ്രസിദ്ധമാണ്. നമുക്ക് പോയി നോക്കാം. ഇവിടെ ഏകദേശം ഒരു ഒമ്പത് മണിയായി ഇന്ന്.
Packs are in your ears, boy.
மாதிரி எடுத்துட்டுனா ரொம்ப இருக்கே எடுக்கிறதுக்கு. ഗൈസ്, ഇത് ഒരു തരം ഫിഷ് ബോളാണ്. ഫിഷ് ബോൾ ഉണ്ട്. സോസേജ് ഫ്രൈ പണി വെച്ചതാണെന്ന് തോന്നുന്നു. സോസേജ് ഫ്രൈ പണി വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ എന്തോ ഉണ്ടല്ലോ, പോയി നോക്കാം. ഇതെന്താണിത്? ഓ, ഇത് ചിക്കൻ ആണ്, ചിക്കൻ വിങ്സ് ആണ്. ഓ, ഇത് മസാല എല്ലാം പറ്റി ഫ്രൈ പണി വെച്ചിരിക്കുകയാണ്. ഇത് ഫിഷ് ബോളാണ്, ഫിഷ് ബോൾ. എല്ലാ ആഴ്ചയിലും ഈ Night market ഇവിടെ സജീവമാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് Night market ഇവിടെ ഉണ്ടാവാറുള്ളത്. ഇത് ഏകദേശം ഒരു കിലോമീറ്ററോളം ഈ നൈറ്റ് മാർക്കറ്റ് ഉണ്ട്. ഇത് രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ Night market കണ്ടുവരുന്നത്. ഇത് ചക്ക ചക്ക ഫ്രൈ പണി വെച്ചിരിക്കുകയാണ്.
We he just want to try this one.
ചക്ക ചക്ക fry ആണെന്നാണ് പറഞ്ഞത്.
Uh, we don't want so many piece lah. Four piece, four pieces is five ready.
ഇത് പലതരത്തിലുള്ള മഷ്റൂമാണിത്. മഷ്റൂം പലതരത്തിൽ ഇവരെ ഫ്രൈ പണി വെച്ചിരിക്കുകയാണ്.
Cheese and chili lah.
കൂടെ സോസേജും നഗറ്റ്സും എല്ലാം ഉണ്ട്. ഫിഷ് ബോളും ഫിഷ് ബോൾ കറിയും ഒക്കെ കാണാൻ കഴിയും. ഞാനൊരു സോസേജ് വാങ്ങിയിട്ടുണ്ട്. ഫ്രൈഡ് സോസേജാണ്. അതിൽ പലതരത്തിലുള്ള ബാഗുകളും പേഴ്സുകളും പല കമ്പനിയുടെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊക്കെ വളരെ ചീപ്പാണ് ഇവിടെ. അതാണ് മറ്റൊരു പ്രത്യേകത. ഏകദേശം ഇതൊരു ചിക്കൻ സാലഡാണ് ഇവിടെ ചെയ്യുന്ന വീഡിയോ. ഇതിലെ ചിക്കൻ സാലഡിലെ ചിക്കനും വെജ്ജിയും പലതരത്തിലുള്ള വെജ്ജീസും അനിയനും ഗാർലിക്കും
See first.
എല്ലാം ചേർത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
He asked me to buy chicken.
Something like white chicken。呃，花椒、芝麻、花香菜可以吗？啊？哦，不要香菜，OK，我等下搅拌给你。这个是看他们他们要不要。
போதுமா எவ்வளோ நேரம் எடுக்கிற?
Making video
I'll take one of this also.
OK，麻辣。
I'll take the mala chicken.
Yeah, yeah, this one 啊，呃，one five.
How much is it?
one five.
Fifteen ringgit, ah.
Yeah, fifteen.
Okay, I'll take one. Go chicken, chicken போவோம்.
ഇതാണ് ലൊക്ലോക്ക് എന്ന് പറയുന്നത്. മലേഷ്യൻ ചൈനീസിൻ്റെ വളരെ ഫേമസ് ആയ ഒരു ഫുഡ് ഐറ്റംസാണ് ലൊക്ലോക്ക്. ഇത് പലതരത്തിലുള്ള വെറൈറ്റി ലൊക്ലോക്ക് ഇവിടെ ഉണ്ട്. ഫിഷ് ഐറ്റംസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, പല തരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ട്. ഇത് ബോയിൽ പണിയിട്ടും നമുക്ക് വാങ്ങിക്കാം, ഫ്രൈ പണിയിട്ടും വാങ്ങിക്കാം. ഈ കാണുന്നതെല്ലാം മസാല പൗഡേഴ്സാണ്. അതിൽ ഡിപ്പ് പണി ഡിപ്പ് പണിയിട്ടാണ് തരുന്നത്.
നീ വാങ്ങുക, വേണം വേണം വാ. ഫുള്ള് വൈബാണ് ഇവിടെ. അത് പലതരത്തിൽ.
ഇതാണ് പത്തായി എന്ന് പറയുന്ന ഒരു തരം വെജിറ്റേ വെജിറ്റബിൾ. ഇതേപ്പറ്റി ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഈ നൈറ്റ് മാർക്കറ്റിൽ എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും കിട്ടും. അതൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു നൈറ്റ് മാർക്കറ്റാണ്. എല്ലാ വിധത്തിലുള്ള എല്ലാ ഐറ്റംസും കിട്ടും. പല തരത്തിലുള്ള പഴങ്ങളുണ്ട്. മാംഗോ ഉണ്ട്, നേന്ത്രപ്പഴമുണ്ട്. ഇതെന്തോ ഇത് റംബൂട്ടാൻ,
Ah, rambutan Malaysian fruit.
Grapes
Ini 虾米，虾米 bukan sini.
എല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ് ചൈനീസുകാരുടെ സ്വന്തം ഹെർബൽ എഗ്സ്. ഹെർബൽ എഗ്സ് എന്ന് പറയുമ്പോൾ ഇത് പലതരത്തിലുള്ള ഹെർബൽ ഹെർബൽ പോട്ട് ഇട്ടിട്ട് ബോയിൽ ചെയ്യുന്നതാണിത്. ആ ഇത് ചൈനീസുകാരുടെ ഒരു പ്രധാന ഒരു ഒരു പോഷകാഹാരമാണ്. ആ ഇതാണ് നമ്മളിന്ന് നൈറ്റ് മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയത്. ഇതൊരു ടൈപ്പ് ഫിഷ് ബോളാണ്. ആ ഇതിനെ ലൊക്ലോക്ക് എന്ന് പറയും. ലൊക്ലോക്കിന ഇതിലെ ഫ്രൈഡ് മഷ്റൂം ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, ഫ്രൈഡ് കട്ടിൽ ഫിഷ് ഉണ്ട്. നമുക്കിന്ന് ഫ്രൈഡ് കട്ടിൽ ഫിഷ് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി. അടുത്തത് നമ്മൾ തിന്നാൻ പോകുന്നത് ഫിഷ് ബോളാണ്, ഫ്രൈഡ്. ഇതെങ്ങനെ ടേസ്റ്റ് നോക്കാം. ഇതൊരു സാൾട്ടി ആൻഡ് സ്പൈസി ടേസ്റ്റാണ്. വിചാരിക്കുന്നത് ഇത് മലേഷ്യയിലും തായ്ലൻഡിലും മാത്രം കിട്ടുന്ന ഒരു തരം ഫിഷ് ബോളാണിത്. എല്ലാവർക്കും എൻ്റെ ഇഷ്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.